അസ്സലാമു അലൈക്കും. തീർച്ചയായും നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നും പ്രകാശവും വ്യക്തമായ ഗ്രന്ഥവും വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സംതൃപ്തിയെ പിൻപറ്റിയവനെ രക്ഷാമാർഗത്തിലേക്ക് നയിക്കും. അവരെ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് അവൻ്റെ അനുമതിയോടെ പുറത്തു കൊണ്ടുവരികയും അവരെ ശരിയായ വഴിയിലേക്ക് നയിക്കുകയും ചെയ്യും. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
അബിൻഷാൻ.
അബിൻ ഷാൻ.
ആ.
അബിൻ ഷാൻ എവിടുന്നാ വിളിക്കുന്നേ?
കൂരാട്.
കൂരാട്.
ആ.
അബിൻ ഷാൻ എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ?
ആ.
എത്രാം ക്ലാസ്സിലാ?
4.
നാലാം ക്ലാസ്സിലാണ്.
ആ.
ക്ലാസ് ഒക്കെ അടച്ചു അല്ലേ?
ഉം.
ഇപ്പൊ എന്താ പരിപാടി? വിരുന്നൊക്കെ പോയോ?
ഇല്ല.
അതെന്താ പോവാത്തെ? പെരുന്നാൾ കഴിഞ്ഞിട്ടാ?
ആ.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല.
ഇല്ല. വീട്ടിൽ ആരൊക്കെയാ ഉള്ള മോനെ?
ഇപ്പണ്ട് ഉമ്മണ്ട്, അനിയനുണ്ട്, അനിയത്തിണ്ട്, പിന്നെ കാക്കുണ്ട്.
അനിയത്തി ഉണ്ട്, കാക്കുണ്ട്. അനിയനും അനിയത്തിയൊക്കെ കുഞ്ഞു കുട്ടികളാ? ചെറിയ കുട്ടികളാ?
ആ.
കാക്കു എന്താ ചെയ്യണേ?
കാക്കു എട്ടില് പഠിക്കുക.
എട്ടില് പഠിക്കുക.
ആ.
മോനെ, നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ.
പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഇല്ല.
ആദ്യമായിട്ടാണല്ലേ?
ആ.
അപ്പൊ എന്നാ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ.
ആദ്യത്തെ ചോദ്യം, ഹുനൈൻ യുദ്ധം നടന്ന ഹിജറ വർഷം ഏതാണ്? ചോദ്യം കേട്ടോ?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ഹിജറ 6, 7, 8. പെട്ടെന്ന് പറയോ മോനെ?
6.
ഹിജറ 6 ഉത്തരം തെറ്റാണ്. ഹിജറ 8 എന്നാണ് ശരിയായ ഉത്തരം. സാരല്ല, ഇനിയും വിളിക്കണം കേട്ടോ. അസ്സലാമു അലൈക്കും.
ഇതല്ലേ?
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
അമ്ന.
എന്താ മോളെ?
അമ്ന.
അംന.
ആ,
അംനക്കുട്ടി എന്താ ചെയ്യുന്നേ? എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
ഞാൻ പ്ലസ് വണ്ണില്.
പ്ലസ് വണ്ണിലോ?
ആ.
എവിടുന്നാ വിളിക്കുന്നേ?
കരുളായി.
കരുളായി.
ആ.
പ്ലസ് വണ്ണിൽ ഏത് വിഷയം എടുത്തേ? സയൻസ് ആണോ കൊമേഴ്സ് ആണോ ഹ്യൂമാനിറ്റീസ് ആണോ ഏതാ?
സയൻസ്.
സയൻസ് ആണ്.
ആ.
സയൻസ് എടുത്ത് ഡോക്ടർ ആവാൻ പോവാണോ?
ആ.
ആണോ?
ആണ്.
ഡോക്ടർ ആവാനാ താല്പര്യം?
ആണ്.
അപ്പൊ നന്നായിട്ടൊക്കെ പഠിക്കുക. ഇപ്പൊ വെക്കേഷൻ അല്ലേ?
ആണ്, ഇപ്പൊ വെക്കേഷനാണ്, ഇപ്പൊ ട്യൂഷൻ പോവാണ്.
ട്യൂഷൻ പോവുണ്ട്. പ്ലസ് ടുക്കില്ല ട്യൂഷൻ അല്ലേ?
ആ.
എവിടെ ചേർന്നേ?
ആ, ഞാൻ കരുളായി തന്നെയാണ്.
കരുളായി തന്നെയാണ്.
ആ.
അപ്പൊ ഏത് സ്കൂളിലാ പഠിക്കുന്നേ? കരുളായി സ്കൂളിലാ?
ആ, കരുളായി തന്നെ.
അങ്ങനെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, പരിപാടി കാണാറുണ്ട്.
ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റാണ്.
ഫസ്റ്റ് ആണ്.
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്:
ആ.
ഉമ്മുൽ മസാക്കീൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നബി പത്നി ആരാണ്?
ഉമ്മുൽ മസാക്കി.
അതെ,
ഓപ്ഷൻസ് ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ.
ആ. ആ. ആ, ഒന്നുകൂടി ഓപ്ഷൻ പറയോ?
ഓപ്ഷൻസ്: സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ, സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ.
ആ. ആ. സൈനബ് ബിൻത്ത് ബുസൈർ. രണ്ടാമത്തെ ഓപ്ഷൻ.
രണ്ടാമത്തെ ഓപ്ഷനോ?
ആ.
രണ്ടാമത്തെ ഓപ്ഷൻ സൈനബ് ബിൻത്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ എന്നാണ്.
ആണ്. ആണോ?
അതാണോ സെലക്ട് ചെയ്തേ?
ആ.
ആ ഉത്തരം തെറ്റാ മോളെ. ശരിയായ ഉത്തരം സൈനബ് ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ എന്നാണ്.
ആണോ? ആ, ആയിക്കോട്ടെ, ശരി.
ഇനിയും വിളിക്കണം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഖദീജ.
ഖദീജ.
അതെ.
ഖദീജത്ത എവിടുന്നാ വിളിക്കുന്നേ?
കാവുങ്ങൽ.
കാളികാവ്?
അല്ല, കാവുങ്ങൽ.
കാവുങ്ങ്.
അതെ.
കാവുങ്ങൽ.
ആ ആ അതെ.
ആ, ഇത്ത നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, യൂട്യൂബിൽ കാണാറുണ്ട്.
ആണോ? പങ്കെടുത്തിട്ടുണ്ടോ?
എങ്ങനെ?
ഇതിനു മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ ആഴ്ചയിൽ വിളിച്ചിരുന്നു, കിട്ടിയില്ല.
കിട്ടിയില്ല.
പ്രൈസ് കിട്ടിയില്ല.
പ്രൈസ് കിട്ടിയിട്ടില്ല.
അതെ.
ഇത്ത വീട്ടിൽ ആരൊക്കെയുള്ളേ?
വീട്ടിൽ ഇപ്പം ഞാൻ തന്നെയുള്ളൂ.
ആ
മക്കള് കെട്ടിച്ചു കൊടുത്തേ.
ആ, മക്കള് കല്യാണം കഴിച്ചു കൊടുത്താന്നാ?
ആ.
അങ്ങനെ എങ്ങനെയുണ്ട് നോമ്പൊക്കെ എത്താ?
നോമ്പ് കുഴപ്പമൊന്നുമില്ല. വെയിലിന് ചൂട് മാത്രമേ ഉള്ളൂ. ചൂടിനായിട്ട് പ്രത്യേകിച്ച്.
ഇത്ത പറയുന്നത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നില്ല, കട്ടായി പോവാ.
അതെ, പിന്നെ നോമ്പ് കുഴപ്പമൊന്നുമില്ല പറയാം.
കുഴപ്പമൊന്നുമില്ല.
അതെ.
അപ്പൊ ഇത്ത ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ, ശരി. ഈസിനെ ചോദിക്കോ?
ആ, ഈസിയുള്ള ചോദ്യമാണ്. ആദ്യത്തെ ചോദ്യം,
ഇതാണോ?
അനശ്വരമായ മോജിസത്തിന്റെ ഉടമയായ പ്രവാചകൻ ആരാണ്?
ഓപ്ഷൻസ് ഉണ്ടോ?
ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആത്താ, അതിന് ഓപ്ഷൻ്റെ ആവശ്യമില്ല.
ആ, പറയൂ എന്നാലും.
ഈസാ നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരിയായ ഉത്തരാണ്.
ഓക്കെ.
ഇതാ ഞാൻ ആദ്യം പറഞ്ഞ ഓപ്ഷൻസിന്റെ ആവശ്യമില്ല എന്ന്.
ആ, അതല്ല, അപ്പൊ ഒരു എന്തോ അറിയില്ല.
അടുത്ത റൗണ്ടിലേക്ക് പോട്ടെ. എങ്ങനെ?
അപ്പൊ ഒരു എന്താന്നറിയാതൊരു.
ആ, അങ്ങനെ.
ആ.
അടുത്ത റൗണ്ടിലേക്ക് പോവാം.
ആ, പോവാ.
അടുത്ത റൗണ്ട് ചോയ്സ് റൗണ്ടാണ്. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
ആ.
ഇതിലേതാ വേണ്ടേ?
നബി ചരിത്രം ആയിക്കോട്ടെ.
നബി ചരിത്രം. ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്?
ആ, അതിന് ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
Abu Huraira.
Abu Huraira റളിയല്ലാഹു അൻഹു ശരിയായ ഉത്തരാണ്.
Okay, thank you.
Congratulations.
Thank you.
Laiba wedding centre sponsor ചെയ്യുന്ന ഒരു ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായിട്ട് ലഭിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ.
അപ്പോൾ സമ്മാനം അടിച്ചു.
സന്തോഷായി. ആ, സന്തോഷായി.
അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
ആ, പോവാ.
ആ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പത്നി ആരാണ്?
ആരുടെ?
നൂഹ് നബി അലൈഹിസ്സലാം.
മുസ്ലിം
ആ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പത്നി ആരാണ്?
സഫൂറ. സഫൂറ ബീവി.
സഹൂറ.
ആ.
സഹൂറ അല്ല ഇത്താ ഉത്തരം. ശരിയായ ഉത്തരം ഹംറത്ത് എന്നായിരുന്നു.
ആ ആ.
സാരല്ല, ഇനിയും വിളിക്കണം.
ആ.
ഒരു പ്രൈസ് അടിച്ചു.
ഓക്കെ എന്നാ. ആ, ആയിക്കോട്ടെ, സന്തോഷായി.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. വാലൈക്കും അസ്സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ആത്തിക്ക.
ആത്തിക്ക.
ആ.
എവിടുന്നാ വിളിക്കുന്നേ?
പുൽവെട്ടീന്ന്.
കേട്ടില്ല, ഒന്നുകൂടി പറയോ?
പുൽവെട്ട.
ആത്തിക്ക, നമ്മുടെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്, കാണാറുണ്ട്.
പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ് വിളിക്കുന്നത്.
ആദ്യമായിട്ടാണ്. എന്താ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫുമാണ്, പിന്നെ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എവിടെയാ വർക്ക് ചെയ്യുന്നേ?
അതെ, അത് ആക്കപ്പറമ്പാണ്.
ആക്കപ്പറമ്പ്.
ആ.
ആ, ഓക്കെ. വീട്ടിലാരൊക്കെയാ ഉള്ളത്താ?
വീട്ടിലിപ്പോ ഉമ്മ ഉണ്ട്, മകനുണ്ട്, പിന്നെ കുട്ടികളുണ്ട്, കാക്കുമാരെ കുട്ടികളൊക്കെ ഉണ്ട്.
ആ, ആണോ? മകൻ എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ?
അവന് ആ മൂന്നാം ക്ലാസ് പഠിക്കാണ്.
മൂന്നാം ക്ലാസ്സിലാണ്.
ആ.
ഇത്താ, ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ഓ, ആ, ചോദിച്ചോളൂ.
ആദ്യത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏതാണ്?
ആ, ചോദിച്ചോ.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
കുടുംബം.
കുടുംബം ഏതാണ്?
അതെ,
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഇല്ല. ഇത് എൻട്രി ക്വസ്റ്റ്യൻ ആണ്, പിന്നെ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
ആ ആ
അപ്പൊ ഇതിന് ഓപ്ഷൻസ് ഇല്ല.
ബനു സാദ്.
ബനു
ബനു സാദ്.
ബനു സായദ്. ബനു സായദ് തെറ്റായ ഉത്തരാണ്. ബനു ഹാഷിം എന്നാണ് ശരിയായ ഉത്തരം.
ആ ഓക്കെ
സാരല്ല, ഇനിയും വിളിക്കണം.
Okay okay.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
അൻഷി.
അൻഷിൽ.
ആ.
അൻഷിൽ എവിടുന്നാ വിളിക്കുന്നേ?
ഏ?
എവിടുന്നാ സംസാരിക്കുന്നേ?
പോത്തുകല്ല്. പോത്തുകല്ല്.
പോത്തുകല്ല്.
ആ.
മോനെ എന്താ ചെയ്യുന്നേ? എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ 3.
മൂന്നാം ക്ലാസ്സിലാണ്.
ആ.
ഇപ്പോ സ്കൂളൊക്കെ അടച്ചു അല്ലേ? വെക്കേഷൻ അല്ലേ?
ആ.
എന്താ പരിപാടി? വിരുന്നൊന്നും പോയില്ല?
ആ.
പോയില്ല?
ആ.
പോയോ? എവിടെയാ ഇപ്പൊ? ഉമ്മാന്റെ വീട്ടിലാ?
ആ. ഉമ്മാന്റെ വീട്ടില്.
ഉമ്മാന്റെ വീട്ടിലാണ്.
ആ.
പെരുന്നാളൊക്കെ ആവാനായില്ലേ? ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല.
ഡ്രസ്സ് എടുക്കണല്ലേ?
ആ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് പ്രൈസ് അടിച്ച് പോയിട്ട് അതിൽ ഡ്രസ്സൊക്കെ എടുക്കാം.
ആ.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ മോനെ?
ആ.
ആരെങ്കിലും അടുത്തുണ്ടോ മോനെ സഹായിക്കാൻ? ആരെങ്കിലും അടുത്തുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഉമ്മ ഉണ്ടോ?
ഇല്ല.
ഇല്ല. ഒറ്റക്കാ?
ഏ?
ഒറ്റക്കാണോ?
താത്തണ്ട്.
താത്തണ്ട്.
ആ.
താത്താന്റെ പേരെന്താ?
ഇല്ല. ആ.
ഓക്കെ, അപ്പൊ ഞാനേ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മൂത്ത പുത്രൻ ആരാണ്?
ഓക്കെ.
ഓപ്ഷൻസ്: ഹാബീൽ, കാബീൽ.
ഹാബീസ്.
ഹാബീലോ?
ആ.
അമോനെ ഉത്തരം തെറ്റിപ്പോയി. ശരിയായ ഉത്തരം ഖാബീൽ എന്നായിരുന്നു. സാരല്ല, ഇനിയും വിളിക്കണം കേട്ടോ.
ആ.
അപ്പൊ വെക്കേഷനൊക്കെ അടിപൊളിയാക്ക. അസ്സലാമു അലൈക്കും.
ഹലോ,
ആ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
സൈറ ബാനു.
സൈറ ബാനു.
ആ.
സൈറ ബാനു എവിടുന്നാ വിളിക്കുന്നേ?
പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം. ഇതിനു മുന്നേ വിളിച്ചിട്ടുണ്ടോ ഇത്ത?
ആ. ആ, വിളിച്ചിക്കണ്.
വിളിച്ചിട്ടുണ്ട്. സമ്മാനം അടിച്ചു പോയതാ?
ഇല്ല.
സമ്മാനം കിട്ടിയിട്ടില്ല.
ആ, ചെറിയ കിട്ടിക്കണ്. മോൾക്ക് കിട്ടിക്കണ്.
എങ്ങനെ?
മോൾക്ക് കിട്ടിക്കണ്.
മോൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ.
എന്താ ഇത്ത വീട്ടിലത്തൊക്കെ വിശേഷം?
സുഖായിട്ട് പോണ്.
സുഖാണ്.
ആ.
പെരുന്നാളൊക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ചില ആൾക്കാർക്ക് എടുക്കണം.
എങ്ങനെ?
ഡ്രസ്സ് കുട്ടികൾക്ക് എടുത്തു.
കുട്ടികൾക്കൊക്കെ എടുത്തു.
ഓക്കെ.
അപ്പൊ ഇത്താക്കും കൂടി എടുക്കണേ ഇനി
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ, സിമ്പിളാ ചോദിക്കണേ.
സിമ്പിൾ ചോദ്യമാണ്. ചോദ്യം ഇതാണ്: പിതാവ് ജീവിച്ചിരിക്കെ ഖിലാഫത്ത് പദവി ഏറ്റെടുത്ത ആദ്യ വ്യക്തി ആരാണ്?
ഓപ്ഷന്?
ഓപ്ഷൻസ് ഉണ്ട്: അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
പിതാവ് ജീവിച്ചിട്ട് ആദ്യ പദവി.
പിതാവ് ജീവിച്ചിരിക്കെ ഖിലാഫത്ത് പദവി ഏറ്റെടുത്ത ആദ്യ വ്യക്തി. ഇത്താ പെട്ടെന്ന് പറയോ, ഇത് എൻട്രി ക്വസ്റ്റ്യൻ ആണ്.
അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഒരു മിനിറ്റ്.
ആ.
ഓപ്ഷൻ ഏതാ? അബൂബക്കർ, ഉമർ.
ഓപ്ഷൻ അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു തെറ്റായ ഉത്തരാണ്. ശരിയായ ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നായിരുന്നു.
ആ, ഓക്കെ.
സാരല്ല, ഇനിയും വിളിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡിങ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഷിംനാജബിൻ.
ഷിംന ജബിൻ.
ആ,
ഷിംന ജബിൻ എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ മാമാങ്കര.
മാമാങ്കര.
ആ,
മോളെ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
ആറാം ക്ലാസ്സില്.
ആറാം ക്ലാസ്സില്.
ആ.
നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഇതിനു മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ്.
ആ.
എന്താ വെക്കേഷൻ ആയിട്ട് വിരുന്നൊന്നും പോയില്ല?
ഇമ്മാന്റെ വീട്ടിൽ തന്നെയാണ്.
ഉമ്മാന്റെ വീട്ടിലാണ്.
ആ.
ഇനി പെരുന്നാളൊക്കെ കൂടിയിട്ട് തിരിച്ചു വരുള്ളൂ അല്ലേ?
അല്ല, പെരുന്നാളിന്റെ മുന്നേ വരും.
വരുവോ?
ആ.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല, ഡ്രസ്സ് എടുത്തിട്ടില്ല, എടുക്കണം.
എടുക്കണം.
ആ.
മോൾക്ക് ആരൊക്കെയുള്ളേ? താത്ത ഉണ്ടോ, അനിയനുണ്ടോ, കാക്കമാരുണ്ടോ?
എനിക്ക് അനിയന്മാരാണ്.
അനിയന്മാരാണ്.
ആ.
ചെറിയ കുട്ടികളാ?
ഒരാള് മൂന്നിലും ഒരാള് ഒന്നിലും.
ആ, ഒന്നിലും.
ആ.
അങ്ങനെ. അപ്പൊ മോളെ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ.
ഉത്തരം പറഞ്ഞുതരാൻ ആരേലും ഉണ്ടോ? അടുത്ത ആരേലും ഉണ്ടോ?
അടുത്ത് അനിയന്മാര് രണ്ടാളുണ്ട്.
അനിയന്മാർ രണ്ടാളുണ്ട്.
ആ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ?
ആ.
ആദ്യത്തെ ചോദ്യം, ഖന്ദഖ് യുദ്ധത്തിന് വേണ്ടി കിടങ്ങ് കുഴിക്കാൻ എത്ര ദിവസം എടുത്തു?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്.
ആ.
ആരാ അവിടെ ഉള്ള? ഉമ്മ ഉണ്ടോ അടുത്ത്?
മാമാരുണ്ട്.
മാമാരുണ്ട്.
മാമക്ക് വന്നതാണ്.
ആയിക്കോട്ടെ, ഞാൻ ഓപ്ഷൻസ് പറയാം.
ആ.
6, 7, 8.
ആ. 6 7 8 6 7 8 യുദ്ധാണ്.
അതെ,
7.
മോളെ, 7 എന്നുള്ള ഉത്തരം തെറ്റാണ്. ശരിയായ ഉത്തരം 6 ദിവസം എന്നാണ്.
ആ, ആയിക്കോട്ടെ.
ഇനി വിളിക്കണം കേട്ടോ. ഹലോ,
ആ, പറയ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ജസ്ന.
ജസ്ന.
ഉം.
ജസ്ന എവിടുന്നാ വിളിക്കുന്നേ?
പാണ്ടിക്കാട്.
പാണ്ടിക്കാട്.
ഉം.
ജസ്ന എന്താ ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ, ഹൗസ് വൈഫ് ആണോ, അതോ പഠിക്കുകയാണോ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
ഉം.
ഇപ്പൊ കല്യാണം കഴിച്ച വീട്ടിലാ?
ആ, കല്യാണം കഴിച്ചു വീട്ടിലാ.
ആണോ? അവിടെ ആരൊക്കെയുള്ളേ?
ഇവിടെ ഞങ്ങൾ വേറെ താമസം.
ആ, ആണോ? ഹസ്ബൻഡ് എന്താ ചെയ്യുന്നേ?
വേറെ താമസം. ഹസ്ബൻഡ് പിന്നെ പച്ചക്കറിമേനെ.
പച്ചക്കറി.
ഉം.
കടയിലാണോ അതോ വണ്ടിയിലാ?
മൂന്ന് വണ്ടിയില് വണ്ടി.
വണ്ടിയിലാണ്.
ഉം.
എത്താ നമ്മളെ പരിപാടിയൊക്കെ കാണാറുണ്ടോ?
ആ, ഇടക്കൊക്കെ.
പങ്കെടുത്തിട്ടുണ്ടോ? പങ്കെടുത്തിട്ടുണ്ടോ?
പങ്കെടുത്തിട്ടില്ല ഇതുവരെ.
ആദ്യമായിട്ടാണ്.
ആദ്യായിട്ടാണ്.
ആണ്. പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, ഡ്രസ്സ് എടുത്തേ.
എടുത്തോ?
ഉം.
അപ്പൊ മൊത്തത്തിലൊന്ന് റെഡി ആയിട്ടുണ്ട് പെരുന്നാളൊക്കെ ആവാൻ.
ഉം.
നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഇപ്പൊ നമ്മുടെ നിലമ്പൂരൊക്കെ നല്ല ചൂടാണെന്നൊക്കെ വാർത്തയിലൊക്കെ കണ്ടില്ലേ? എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
ആ, കണ്ടേ. നോമ്പൊക്കെ ഇവിടെയും ഭയങ്കര ചൂട് തന്നെയാണ്.
ആണ്.
മഴയൊന്നുമില്ല.
എന്നാ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിച്ചോട്ടെ?
ആ, ചോദിക്ക്.
ചോദ്യം ഇതാണ്: പ്രവാചകന്മാരുടെ പേരിൽ അറിയപ്പെടുന്ന എത്ര സൂറത്തുകളുണ്ട് ഖുർആനിൽ?
ഖുർആനില്
അതെ,
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻസ് ഉണ്ട്. 6, 5, 7.
ആറാ.
6 ശരിയായ ഉത്തരാണ്.
ആ.
കൺഗ്രാറ്റുലേഷൻസ്.
ആ,
അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ.
അടുത്ത റൗണ്ട് ചോയ്സ് റൗണ്ട് ആണ്. ഇത് നമ്മളെ പരിപാടി കാണുന്നല്ലേ, അറിയുണ്ടാവും. ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഇതിലേതാ വേണ്ടേ?
എങ്ങനെ നബി ചരിത്രം?
ഇസ്ലാമിക ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം ആയിക്കോട്ടെ.
പ്രവാചകത്വത്തിന്റെ എത്ര വർഷം മുൻപാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹയുടെ ജനനം? ചോദ്യം ക്ലിയർ അല്ലേ?
ആ, ക്ലിയർ ആണ്.
ആ,
ഓപ്ഷൻ പ്രവാചക
ഓപ്ഷൻസ് ഇതാണ്: 10, 11, 8.
എട്ടാണോ?
8 എന്ന ഉത്തരം തെറ്റാണ് ഇത്താ. 10 എന്നാണ് ശരിയായ ഉത്തരം. 10-ാം വർഷം, 10-ാം വർഷത്തിന് മുമ്പാണ്.
പത്തോ? ആ, ആണോ?
ഇത്താ ഇനിയും വിളിക്കാ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അള്ളാഹുവും അവൻ്റെ ദൂതരും നിർദ്ദേശിച്ച മാർഗമാണ് ശരിയായ മാർഗം. ആ മാർഗം ആത്മാർത്ഥമായി പുണർന്ന് സദ്വൃത്തരായി ജീവിക്കാൻ നമുക്കേവർക്കും കഴിയട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാ നാളെ രാത്രി വീണ്ടും കാണാം. മാ അസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.